ശരി, okay. Doctor AK Zakir Hussain sir, ഇവിടെ ഈ ഉയർന്ന അംഗത്വം, ശക്തമായ മൂലധന അടിത്തറ, വമ്പിച്ച നിക്ഷേപ വായ്പാ ബിസിനസ് മുതലായവയുടെ കാര്യത്തിലെല്ലാം Kerala ത്തിലെ സർവീസ് സഹകരണ ബാങ്കുകൾ മാതൃകാ സ്ഥാപനങ്ങൾക്ക് പേര് കേട്ടതാണ്, ഈ കരുവന്നൂർ പോലെയുള്ള ചില കാര്യങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ. അപ്പോൾ Kerala ത്തിലെ ഈ PSൻ്റെ നിലവിലെ ഒരു അവസ്ഥ എന്താണ്?
ഈ സർവീസ് സഹകരണ ബാങ്ക് കുറിച്ചിട്ടുണ്ടാണ് പല റിസർച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. എന്റെ PhD തന്നെ Kerala ത്തിന്റെ സർവീസ് സഹകരണ ബാങ്ക് കുറിച്ച് പഠിച്ചിട്ടാണ് ഞാൻ വായിച്ചത്. അപ്പോ പല വർഷങ്ങളായിട്ട് ഫോർ ലാസ്റ്റ് ഒരു 2 decades ആയിട്ട് നിങ്ങൾ നോക്കുമ്പോൾ Kerala ത്തിലുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ ഒരു റോൾ മോഡൽ സ്ഥാപനങ്ങളാണ്. അത് മെമ്പർഷിപ്പ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ഷെയർ ക്യാപിറ്റൽ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ റിസർവ്സ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ ആയിരിക്കട്ടെ, അല്ലെങ്കിൽ ലോൺ ഡിസ്ബേഴ്സ്മെന്റ് ആയിരിക്കട്ടെ, അല്ലെങ്കിൽ കുടിശ്ശികേണ്ട ഒരു ലിമിറ്റ് ആയിരിക്കട്ടെ, ഇത് എല്ലാ കാര്യത്തിലും നോക്കുമ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നോക്കുമ്പോൾ എയ്തർ അത് ഒന്നാമത്തെ സ്ഥാനത്തിലെ, രണ്ടാമത്തെ സ്ഥാനത്തിലെ, മൂന്നാമത്തെ സ്ഥാനത്തിലാണ് ഉണ്ടാവും. കുടിശ്ശികേണ്ടത് വന്ന് ഏറ്റവും താഴെ ഒരു 15ക്ക് ശേഷമാണ് ഉണ്ടാവും. സോ ഇതുപോലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു സർവീസ് സഹകരണ ബാങ്കുകൾ പല ആൾക്കാർക്ക് വന്ന് ജോലി കൊടുക്കാനും പല മെമ്പർമാർക്ക് കുറേ നല്ലത് ചെയ്യാനും ഗവൺമെന്റ് സർക്കാർ വന്ന് ഏതേനും നല്ലത് ചെയ്യാൻ വിചാരിക്കുമ്പോൾ ആദ്യം കാണുന്ന ഒരു സ്ഥാപനമാണ് സർവീസ് സഹകരണ ബാങ്ക്. അതുപോലുള്ള ഒരു ഫൈനാൻഷ്യലി സ്ട്രെങ്തൻ ആയിട്ടുള്ള മെമ്പർമാർക്ക് നാട്ടിലുള്ള പാവപ്പെട്ടവർക്ക് സഹായിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് Kerala ത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ഒരു 5 വർഷങ്ങളുടെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ മാത്രം അത് കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുണ്ട്. കഴിഞ്ഞ 5 വർഷങ്ങൾ നോക്കുമ്പോൾ ലാഭം ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കുറഞ്ഞു കൊണ്ടുവരുന്നത്, പിന്നെ നഷ്ടം ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കൂടുന്നത്, പിന്നെ നഷ്ടം ഉണ്ടാക്കുന്ന അമൗണ്ട് കൂടിക്കൊണ്ടേ പോകുന്നു. കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 2019-20 1861 കോടിയാണ് എല്ലാ ലോസ് മേക്കിംഗ് സർവീസ് സഹകരണ ബാങ്കിൽ ഉണ്ടാക്കിയ ലോസ്. അത് വന്ന് 2023-24 Kerala എക്കണോമിക് റിവ്യൂവിന്റെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം അത് വന്ന് 5956 കോടിയായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു പ്രശ്നത്തെ ശരിക്ക് മനസ്സിലാക്കിയിട്ടാണ് ഡിപ്പാർട്ട്മെന്റ് വന്ന് കുറേ വിഷയങ്ങൾ, കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെന്റ് കുറേ വിഷയങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ വന്ന് ഓൾറെഡി സെക്ഷൻ 2AD പേരിലുള്ള ഒരു സെക്ഷനാണ് section 2AD, what is administrative audit. അപ്പൊ അഡ്മിനിസ്ട്രേറ്റീവ് ഓഡിറ്റിന്റെ പേരിലെ ഒരു 3 വിഷയങ്ങളാണ് നടപ്പിലാകാൻ പോകുന്നത്. ഒന്ന് വന്ന് സിസ്റ്റംസ് ഓഡിറ്റ്, രണ്ടാമത് വന്ന് പെർഫോമൻസ് ഓഡിറ്റ്, മൂന്നാമത് വന്ന് കംപ്ലയൻസ് ഓഡിറ്റ് ആണ്. സിസ്റ്റംസ് ഓഡിറ്റ് നമുക്ക് എല്ലാവർക്കും അറിയും. പിന്നെ കംപ്ലയൻസ് ഓഡിറ്റ് പറഞ്ഞാൽ നിയമങ്ങൾ ശരിക്കും പാലിച്ച് പെനാൾട്ടി ഇല്ലാതെ പിനൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒരു സ്ഥാപനം കൊണ്ടുപോകാൻ കഴിയുന്ന. മൂന്നാമത് വന്ന് പെർഫോമൻസ് ഓഡിറ്റ്. പെർഫോമൻസ് ഓഡിറ്റ് എന്ന് പറയുമ്പോൾ ഒരു സ്ഥാപനത്തിന്റെ ഇന്റേണൽ അഫയേഴ്സ് വന്ന് ഓഡിറ്റ് ഇനി ചെയ്യാൻ പറ്റും. അങ്ങനത്തെ വിഷയങ്ങളെ വന്ന് ഉൾപ്പെടുത്തിയിട്ടാണ് സെക്ഷൻ 2AD വന്നിട്ടുണ്ട്. അതുപോലെ 3 കൺസിക്യൂട്ടീവ് ടേംസ് ആണ് ഭരണസമിതികൾക്ക് ഉണ്ടാണ് ഒരു കാലാവധി ലിമിറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അർബൻ ബാങ്കിൽ ഉണ്ടാണ് ടയർ 1, ടയർ 2, ടയർ 3, ടയർ 4 പോലെ Kerala ത്തിലുള്ള സഹകരണ സ്ഥാപനങ്ങൾക്ക് വന്ന് ക്ലാസിഫിക്കേഷൻ ഓൾറെഡി ഉണ്ട്. ആ ക്ലാസിഫിക്കേഷൻ 2012 നേരത്തെ ചെയ്തിരുന്നത്. അപ്പൊ അത് വന്ന് റീക്ലാസിഫൈ ചെയ്യാൻ വേണ്ടി സൂപ്പർ ഗ്രേഡ്, സ്പെഷ്യൽ ഗ്രേഡ് പോലുള്ള ആ ക്ലാസിഫിക്കേഷൻ ഒരിക്കൽ കൂടി റീക്ലാസിഫിക്കേഷൻ ചെയ്യാനുള്ള ഒരു പണി നടത്തിക്കൊണ്ടിരിക്കും. അതുപോലെ Cooperative Audit Monitoring and Information System പേരിലുള്ള ഒരു ഓൺലൈൻ ഇൻഫർമേഷൻ ആണ്. ഒരു സ്ഥാപനത്തിന്റെ ഒരു ഓഡിറ്റ് വിവരങ്ങൾ വന്ന് ഒരു വ്യക്തിക്ക് ഓൺലൈനിൽ നോക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം വന്നിട്ടുണ്ട്. അതേപോലെ ഇന്ത്യ രാജ്യത്തിലെ ആദ്യമായിട്ട് Integrated Cooperative Development Management System ICDMS എന്ന് പറയും. ഒരു സ്ഥാപനം രജിസ്റ്റർ ചെയ്യാനും അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ ബൈല അമെൻഡ് ചെയ്യാനും ഓൺലൈനിൽ ഇനി ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം വന്ന് Kerala ത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ സീമ ആപ്പ് ഇൻസ്പെക്ഷൻ, കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളുടെ ഇൻസ്പെക്ഷൻ ചെയ്യാൻ നേരത്തെ വന്ന് 60 ദിവസമാണ് ഇൻസ്പെക്ഷൻ സൈക്കിളായിരുന്നത്. അത് ഇപ്പൊ 18 ദിവസമായിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പൊ ഈ സീമ ആപ്ലിക്കേഷന്റെ ഭാഗമായിട്ട്. സോ ഇതുപോലുള്ള ചില ഇനിഷ്യേറ്റീവ്സ് ഒന്ന് സ്റ്റേറ്റിന്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു പ്രശ്നയെ ശരിയാക്കാൻ.